നമസ്കാരം. കേരളത്തിലെ 20 ലോക്സഭാ മണ്ഡലങ്ങളിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട, ഇനിയും ചർച്ചയാകാൻ പോകുന്ന ഒരു ലോക്സഭാ മണ്ഡലമാണ് പത്തനംതിട്ട. പത്തനംതിട്ടയിൽ PC ജോർജിനെ BJP സ്ഥാനാർത്ഥിയായി നിർത്തണം എന്ന അഭിപ്രായം മുതൽ ഇങ്ങോട്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്തെ ശബരിമല വിഷയം തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ തന്നെ എല്ലായ്പ്പോഴും ശ്രദ്ധാകേന്ദ്രമാകുന്ന ഒരു മണ്ഡലം കൂടിയാണ് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലം. പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ NDA സ്ഥാനാർത്ഥി അനിൽ ആന്റണിയാണ്. അദ്ദേഹത്തിന് വേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് അടുത്ത ദിവസം പ്രചരണത്തിന് എത്തുന്നത്. അപ്പോൾ UDF സ്ഥാനാർത്ഥി ആന്റോ ആന്റണിക്ക് വേണ്ടി കോൺഗ്രസിലെ തലമൂത്ത നേതാവും അനിൽ ആന്റണിയുടെ പിതാവുമായ AK Antony തന്നെ എത്തും എന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ്. ഇന്ത്യ ഭരിക്കുന്ന NDA സ്ഥാനാർത്ഥിയായി മകൻ മത്സരിക്കുമ്പോൾ മുഖ്യ എതിരാളിയായ കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതൃസ്ഥാനത്താണ് ആന്റണി. ബന്ധങ്ങളെക്കാൾ ഉപരി ആദർശത്തിന് പ്രാധാന്യം നൽകുന്ന AK Antony പത്തനംതിട്ടയിൽ എത്തിയാൽ കേരളത്തിലെ പ്രധാന എതിരാളിയായ LDFിനേക്കാൾ വിമർശന വിധേയമാക്കേണ്ടത് രാജ്യം ഭരിക്കുന്ന NDAയുടെ സ്ഥാനാർത്ഥിയും മകനുമായ അനിൽ ആന്റണിയെയാണ്. അതിന് AK Antony ഒട്ടും മടിക്കില്ല എന്ന വിശ്വാസമാണ് കോൺഗ്രസിന്റെ നേതാക്കന്മാർക്കുള്ളത്. മകനെതിരെ പിതാവ് വോട്ട് തേടുന്ന അപൂർവതയാണ് AK Antony Anto ആന്റണിക്കായി പ്രചരണത്തിന് എത്തിയാൽ പത്തനംതിട്ടയിൽ സംഭവിക്കുന്നത്. ഇത് ഒരുപക്ഷെ രാജ്യാന്തര തലത്തിൽ പോലും വാർത്തയായേക്കാം. പത്തനംതിട്ട ജില്ലയിലെ ആറന്മുള, റാന്നി, കോന്നി, അടൂർ, തിരുവല്ല എന്നീ നിയമസഭാ മണ്ഡലങ്ങളും കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളി, ഈരാറ്റുപേട്ട എന്നീ മണ്ഡലങ്ങളും ഉൾപ്പെടുന്നതാണ് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലം. തുടക്കത്തിൽ PC George NDA സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്നായിരുന്നു പ്രചരണം. എന്നാൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നപ്പോൾ അനിൽ ആന്റണിക്ക് നറുക്കുവീണു. തുടക്കത്തിൽ അനിലിന്റെ സ്ഥാനാർത്ഥിത്വത്തോടുള്ള തന്റെ എതിർപ്പ് PC George വെളിപ്പെടുത്തിയെങ്കിലും പെട്ടെന്ന് മഞ്ഞുരുകി. പത്തനംതിട്ട തൃപ്പാറ ക്ഷേത്രത്തിൽ ഉത്സവത്തിന്റെ ഭാഗമായി ദർശനത്തിന് അനിൽ ആന്റണിക്കൊപ്പം PC ജോർജും എത്തി. അനിലിനെ PC George തിലകമണിയിച്ച ഫോട്ടോ മാധ്യമങ്ങൾ പ്രാധാന്യത്തോടെ പ്രസിദ്ധീകരിച്ചു. കഴിഞ്ഞ തവണ BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran ആണ് പത്തനംതിട്ടയിൽ മത്സരിച്ചത്. അദ്ദേഹത്തിന് 2,97,396 വോട്ടുകളാണ് ലഭിച്ചത്. രണ്ടാമതെത്തിയ CPMന്റെ വീണ ജോർജിന് 3,36,684 വോട്ടുകളും ലഭിച്ചു. വ്യത്യാസം 39,252 വോട്ടുകൾ മാത്രം. എന്നാൽ ഇക്കുറി ഇത് മാറിമറിയുമെന്നാണ് BJPയുടെ കണക്കുകൂട്ടൽ. സംസ്ഥാന ഭരണവിരുദ്ധ നിലപാട് പ്രകടമാകുമെന്നാണ് അവർ പറയുന്നത്. കാഞ്ഞിരപ്പള്ളി, ഈരാറ്റുപേട്ട തുടങ്ങിയ മണ്ഡലങ്ങളിൽ അടുത്തിടെ ക്രിസ്ത്യൻ വിശ്വാസികൾക്ക് നേരെ ഒരു വിഭാഗം നടത്തിയ അക്രമങ്ങൾ BJPക്ക് അനുകൂലമായ സാഹചര്യമൊരുക്കും. കാരണം കോൺഗ്രസും CPMും മൗനം ഭജിച്ചപ്പോൾ അവിടെ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി ശബ്ദിച്ചത് BJP മാത്രമായിരുന്നു. ഇതുകൂടാതെ കോൺഗ്രസിനുള്ളിൽ പ്രകടമായിട്ടുള്ള ചില എതിർസ്വരങ്ങളും അനിൽ ആന്റണിക്ക് അനുകൂല സാഹചര്യം ഉണ്ടാക്കുമെന്ന് വിലയിരുത്തപ്പെടുന്നു. AK ആന്റണിയുടെ മകൻ എന്ന പരിഗണന നിരാശരായ ചുരുക്കം ചില കോൺഗ്രസുകാരെ BJPക്ക് അനുകൂലമായി ചിന്തിക്കാനും വഴിയൊരുക്കും. ഈ ചിന്താഗതി മാറ്റാൻ മകനെതിരെ പ്രചരണത്തിന് സാക്ഷാൽ AK Antony തന്നെ രംഗത്തിറങ്ങിയാലും കഴിയില്ല എന്നാണ് BJP വിശ്വസിക്കുന്നത്. കഴിഞ്ഞ തവണ കേന്ദ്രത്തിൽ കോൺഗ്രസ് തിരിച്ചെത്തുമെന്ന ധാരണ കേരളത്തിൽ പ്രകടമായിരുന്നു. എന്നാൽ ഇക്കുറി മോദി വീണ്ടും അധികാരത്തിൽ തന്നെ എത്തുമെന്നാണ് സർവേ ഫലങ്ങൾ പറയുന്നത്. അതിനാൽ അനിൽ ആന്റണിയെ വിജയിപ്പിക്കാൻ ന്യൂനപക്ഷങ്ങൾ തന്നെ മുന്നിട്ടിറങ്ങുമെന്നും അദ്ദേഹത്തിലൂടെ വികസനം ജില്ലയിൽ എത്തിക്കാൻ കഴിയുമെന്നുമുള്ള പ്രചരണ തന്ത്രമാണ് NDA നടത്തുന്നത്. കഴിഞ്ഞ 1.5 പതിറ്റാണ്ടിനുള്ളിൽ ആന്റോ ആന്റണിക്ക് ജില്ലയിൽ എന്തു ചെയ്യാൻ കഴിഞ്ഞു എന്ന ചോദ്യവും ഉന്നയിക്കുന്നു. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 3 മുന്നണികളും ശക്തമായി നോട്ടമിട്ട മണ്ഡലങ്ങളിൽ ഒന്നായിരുന്നു പത്തനംതിട്ട. ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഉടലെടുത്ത പ്രത്യേക സാഹചര്യത്തിലായിരുന്നു കഴിഞ്ഞ തവണ പത്തനംതിട്ടയിലെ ലോക്സഭാ ഇലക്ഷൻ. മാറിമറിഞ്ഞ സാഹചര്യങ്ങളിൽ 2024 വരുമ്പോൾ കഴിഞ്ഞ തവണത്തെ അത്ര വീറും വാശിയും പത്തനംതിട്ടയിലുണ്ടോ എന്ന് സംശയമുണ്ട്. കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളിയും പൂഞ്ഞാറും പത്തനംതിട്ടയിലെ തിരുവല്ലയും റാന്നിയും ആറന്മുളയും കോന്നിയും അടൂരും ഉൾപ്പെടുന്നു പത്തനംതിട്ട. 2009 മുതൽ 3 വട്ടം ഇവിടെ നിന്ന് ജയിച്ച് പാർലമെന്റിലെത്തിയ കോൺഗ്രസിന്റെ ആന്റോ ആന്റണിയാണ് നിലവിൽ MP. 2019 മണ്ഡലത്തിലെ സവിശേഷ സാമൂഹ്യ സാഹചര്യങ്ങൾ ത്രികോണ മത്സരത്തിന്റെ പ്രതീതി ഉണ്ടാക്കിയിരുന്നു. UDFനായി കോൺഗ്രസിന്റെ സിറ്റിംഗ് MP Anto ആന്റണിയും LDFനായി വീണ ജോർജും NDAക്കായി K സുരേന്ദ്രനുമാണ് ഏറ്റുമുട്ടിയത്. 44,243 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് അന്ന് ആന്റോ ആന്റണി ഹാട്രിക് വിജയം നേടിയത്.